ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Sumesh T N seventy five എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഫുഡ് സ്പോട്ട് ഏതെന്ന് അറിയാമോ? സായി ഹോട്ടൽ. കറക്റ്റ് ഇത് സ്പോട്ട് എവിടെ വരുന്ന വെച്ചാൽ നെട്ട. നമ്മൾ ഇറങ്ങി അവിടെ തന്നെ നമ്മളെ നെട്ടയിലുള്ള ചേട്ടനെയാണ് കണ്ടത്. ചേട്ടൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ട, അല്ല അടിപൊളി മീനിട്ട് എണ്ണയിലിട്ട് വാർത്ത് നമ്മളെ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പോയ സ്പോട്ടിൽ, അതായത് നമ്മൾ പോയി ഇറങ്ങിയ ഉടനെ തന്നെ അതാണ്ട് നല്ല ഡിസൈനൊക്കെ ചെയ്ത് ചിലപ്പോൾ അടിപൊളി ഒരു ഫിഷിനെ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മൾ നിൽക്കുവോ? നമ്മളും ചോദിച്ചു, ചേട്ടാ അവരെ അഞ്ചെണ്ണം എടുത്തിട്ട് പിളപ്പിച്ച് പൊരിച്ചങ്ങ് എടുക്കുന്നു. ചേട്ടാ അവിടെ തന്നെ മസാലയിലേക്ക് ഇട്ട് വിരവി. അവിടുത്തെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മസാലയാണ് ചേട്ടാ മച്ചന്മാരെ. അതായത് പറയുമ്പോൾ തന്നെ എനിക്ക് നാക്കിൽ വെള്ളം ഊറുന്നു. മസാല എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെറൈറ്റി മസാലയാണ്. ആ മസാലയൊക്കെ ഇട്ട് നല്ല പുരട്ടി നമ്മൾ പോയപ്പോൾ തന്നെ പുതിയ ഓയിൽ ഒഴിച്ച്, ഈ ഓയിലിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ഫ്രൈ ചെയ്തതിന് ശേഷം ഉടൻ തന്നെ അത് മാറ്റുന്നതായിരിക്കും. കാരണം ഒരുപാട് സമയം ഒരുപാട് ഫ്രൈ ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ അടുത്ത് നമ്മൾ അഞ്ച് മീൻകുട്ടന്മാരെടുത്തിട്ട് ചേട്ടൻ പറഞ്ഞ് എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമാവും, നിങ്ങൾക്ക് താഴെ പോയിട്ട് കാണാനും കുളിക്കാനും കടക്കാനും കറങ്ങാനും ഒക്കെ ഉള്ള സ്പോട്ട് താഴെ കിടപ്പുണ്ട്, പോയി കറങ്ങിയിട്ട് വന്ന്. അതേപോലെ നമ്മൾ തിരിച്ച് താഴെ വന്ന് വന്നപ്പോഴത്തേക്ക് ഇതാ കണ്ടില്ലേ, നമ്മളൊരു ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോയത്. അതായത് ഫാമിലി ഫ്രണ്ട്സ് ഫാമിലിയുടെ കൂടെയാണ് പോയത്. ആ ഫാമിലിയിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് ഇപ്പോൾ ഊഞ്ഞാലിരുന്ന് ആടുന്നത്. കൊച്ചുകുട്ടി ചോദിച്ചില്ലേ, കൊച്ചുകുട്ടിയുടെ ഓരോരോ ഇഷ്ടങ്ങൾ നമ്മളല്ലേ നടത്തി കൊടുക്കണ്ടേ. അതുകൊണ്ട് കൂട്ടത്തിലുള്ള ഏറ്റവും കുറേ കുട്ടിയായതുകൊണ്ട് നമ്മളങ്ങ് നടത്തി കൊടുത്ത്. ഉടൻ തന്നെ മേളിൽ നിന്നൊരു വിളി വന്നു, വാടാ മക്കളെ, കേറി വാടാ മക്കളെ, നിങ്ങളുടെ സാമാ സാധനം റെഡിയായിട്ടുണ്ട്, കേറി വാ. വന്നപ്പോഴത്തേക്കും ആ ചേട്ടനാണെങ്കിൽ അടിപൊളി പൊരിച്ച് വെച്ച് പ്ലേറ്റിലൊക്കെ എടുത്ത് തട്ടി. ഈ പ്ലേറ്റിലോട്ട് തട്ടുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഡിസൈനുണ്ട്. തട്ടിക്കഴിഞ്ഞതിന് ശേഷം ആ ഡിസൈനൊക്കെ ഇട്ട്, അതായത് നമ്മൾ കല്യാണ പെണ്ണിനെയും പയ്യനെയും ഒരുക്കുന്ന പോലെ അങ്ങ് മസാലയൊക്കെ ഇട്ട് പൊരിഞ്ഞ ആ മീൻകുട്ടന്മാരെ ഒരുക്കി അങ്ങ് നമ്മളെ ചെക്കൻ്റെ കൊടുക്കുന്ന കാണും നിങ്ങൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ, അതായത് ഈ ഇത് പൊരിച്ചു കഴിഞ്ഞ് നമ്മളെ കയ്യിൽ കിട്ടി അതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ മച്ചാന്മാരെ തലയെല്ലാം മുള്ളെല്ലാം മൊത്തം ചവച്ച് തിന്നു പോകും. ഇത് ഇതാണ് കണ്ട. ഇതൊക്കെ കാണുമ്പോൾ പറയുന്ന ഇപ്പോൾ എനിക്ക് പറയുന്ന എനിക്ക് തന്നെ നാവിൽ വെള്ളം ഊറുന്നു. അങ്ങനെ നമ്മൾ ആ ഇളയ കുട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാവരും കൂടെ ചേർന്നങ്ങ് കഴിക്കാനായിട്ട് തുടങ്ങുക. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദൈവപ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞ് ആരും കേട്ടില്ല. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ തലതെറിച്ചതിനെയൊക്കെ കൊണ്ടാണ് നമ്മൾ കൂടെ നടക്കുന്നത്. ഇപ്പം പറഞ്ഞിരിക്കാൻ പറ്റില്ല. ഉടൻ തന്നെ കപ്പ വന്നു. കപ്പയുടെ കൂട്ടത്തിൽ തന്നെ ഓരോരുത്തരും ടച്ചിങ്സ് ആയിട്ട് ആ മീനിൻ്റെ കുറേ കുറേ ഭാഗങ്ങളെടുത്ത് കഴിക്കാൻ തുടങ്ങി. പറയാതിരിക്കാൻ വയ്യ. കപ്പയുടെ നടുക്കൊരു കുഴി കുഴിക്കുമ്പം മറ്റവൻ പറഞ്ഞ പോലെ അവിയൽ വന്നു, സാമ്പാർ വന്നു, മെഴുക്കുവരട്ട് വന്നു, പപ്പടം വന്നു എന്ന് പറഞ്ഞ പോലെ കപ്പയുടെ നടുക്കൊരു മീൻചാറും വന്നു. കണ്ടില്ലേ, ഇതാണ് സ്പോട്ട്. കായൽ, കായൽ തീരത്തിൻ്റെ സൈഡിൽ കാമിതാക്കളെന്ന് പറയുന്ന പോലെ കായൽ തീരത്തിൻ്റെ സൈഡിൽ നല്ലൊരു ഉഗ്രൻ Non veg hotel. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പൊരിച്ചത് തന്നെയാണ്. സത്യം പറയാമല്ലോ, നമ്മൾ പഴങ്കഞ്ഞി മീൻ പൊരിച്ചതും കഴിക്കാനാണ് പോയത്. മീൻ പൊരിച്ചത് കഴിച്ച് മുക്കാലായപ്പോഴത്തേക്കും പഴങ്കഞ്ഞി വന്ന്. അയ്യോ എൻ്റെ മോനെ, അതിൻ്റെ ചോറിൻ്റെ ഇതും കപ്പയും, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന മരിച്ചിനി എന്നാണ്, എന്നാലും ഒരു പുതുമയ്ക്ക് ഇരിക്കട്ടെ, കപ്പ കപ്പയും നല്ല മീൻ എല്ലാം പറഞ്ഞു തെറ്റിപ്പോയി മച്ചന്മാർ. കപ്പയും മരിച്ചിനിയും, മരിച്ചിനിയാന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പം മരിച്ചിനിയും ഈ മീനിൻ്റെ ശകലം കഷ്ണവും കൂടെ എടുത്തിട്ട് പൊളി പൊളിക്കൊണ്ട് മച്ചാന്മാരെ. സത്യം പറഞ്ഞാൽ നല്ല സന്തുഷ്ടമായ ഭക്ഷണം. ആ മീനിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു സംഭവമില്ലേ, ആ തൊലി, എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല. ഇതിനിടയ്ക്ക് ആ നമ്മുടെ കുട്ടിത്തേവാങ്ങിൻ്റെ കുറേ കുറേ തമാശ കക്ക കക്ക എന്നൊക്കെ ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവസാനം പ്ലേറ്റിലും ഇലയിലും എല്ലാം മുള്ളും തലയും മാത്രം. അടിപൊളി ഫുഡ്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഫ്രൈ ഫ്രൈ ആണ് അടിപൊളി. പിന്നെ നമ്മളെ ചട്ടിയൊക്കെ നല്ല അടിപൊളിയാക്കി. പിന്നെ ഈ മീനൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മളെ എല്ലിൻ്റെ ഇടയിൽ മുള്ളു കുത്തുന്നു പറഞ്ഞ പോലെ കുറച്ച് സമയം കളിക്കാനും സന്തോഷിക്കാനുമായിട്ടുള്ള കുറച്ച് സമയം അത് വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് അവിടെ നിൽക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടില്ലേ ചെക്കൻ്റെ മണികൂടാരം ഇപ്പോൾ തകർന്നേനെ. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ സന്തോഷിക്കാനായിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ നെട്ട എന്ന് പറയുന്ന സ്ഥലം. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കളിയൽ, അതായത് കളിയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, കളിയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ നെട്ട എന്ന് പറയുന്നത്. അപ്പോൾ കളിയിൽ നിന്നും കറക്റ്റ് ഒരു അഞ്ച് കിലോമീറ്ററിനകത്ത് അഞ്ച് കിലോമീറ്ററിൻ്റെ അകത്ത് തന്നെയാണ് ഈ സായി ഹോട്ടൽ വരുന്നത്. അപ്പോൾ പോവുക, കഴിക്കുക, എൻജോയ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം.